മഹാദേവൻ നമുക്ക് സന്ദേശം നൽകുകയാണ്. നിങ്ങൾ എപ്പോഴും എന്തിനേയും ഇങ്ങനെ ഭയപ്പെടേണ്ട കാര്യമില്ല. നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം സത്യത്തിൽ സന്തോഷമായിരിക്കുക എന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിലെ മറ്റു കാര്യങ്ങൾ ആസൂത്രണം ചെയ്യുന്ന തിരക്കിലായിരിക്കുമ്പോൾ തന്നെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ് ഈ ജീവിതം. ഓരോ ദിവസവും പൂർണ്ണമായി ഉൾക്കൊള്ളാൻ ഉദ്ദേശിച്ച മനോഹരമായ ഒരു യാത്ര തന്നെയാണ് ജീവിതം. ഒരിക്കൽ മാത്രമേ നമുക്ക് ജീവിക്കുവാൻ സാധിക്കുകയുള്ളൂ. അത് ശരിയായി ചെയ്താൽ മാത്രം മതി. സന്തോഷത്തോടെയുള്ള ജീവിതം നയിക്കണമെങ്കിൽ അത് ആളുകളെയോ വസ്തുക്കളെയോ അല്ല, ഒരു ലക്ഷ്യവുമായി ബന്ധിപ്പിച്ച് ജീവിക്കുക. അത് നിങ്ങൾക്ക് വളരെ ആസ്വാദ്യകരമായിരിക്കും. നമ്മുടെ സമയം പരിമിതമാണെന്ന് എപ്പോഴും ഓർക്കുക. മറ്റൊരാളുടെ ജീവിതം പാഴാക്കാതെ നമ്മുടെ ജീവിതം ആസ്വദിക്കുക. നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു അവസ്ഥ പരിഹരിക്കപ്പെടേണ്ട ഒരു പ്രശ്നമായി എപ്പോഴും തോന്നരുത്. മറിച്ച് നമ്മൾ അനുഭവിക്കേണ്ട യാഥാർത്ഥ്യങ്ങൾ തന്നെയാണത്. ജീവിതത്തിൽ ഏൽക്കുന്ന ഓരോ മുറിവും ഓരോ പാഠങ്ങളാണ്. ഈ യാത്രയിൽ നമ്മൾ നേരിടുന്ന സമ്മർദ്ദം, വെല്ലുവിളികൾ എല്ലാം ഉയരുന്നതിനുള്ള അവസരമായി കാണുക. ജീവിതം ഒരിക്കലും എളുപ്പമല്ല. ചെയ്യേണ്ട ജോലികൾ ധാരാളമുണ്ട്, കടമകളുമുണ്ട്. അതെല്ലാം നമ്മെ കാത്തിരിക്കുന്നുണ്ട്. സത്യത്തോടും നീതിയോടും സ്വാതന്ത്ര്യത്തോടും ബാധ്യതയുള്ളവരാണ് നമ്മൾ. ജീവിതം ഒരു ചക്രം പോലെയാണ്. അത് ഉരുളും. അതിൻ്റെ നിയന്ത്രണം നിലനിർത്താൻ നമ്മൾ അതിനൊപ്പം തന്നെ നീങ്ങിക്കൊണ്ടിരിക്കണം. ആ ജീവിതയാത്രയിൽ ഓരോ വ്യക്തിയും കഴിയുന്നിടത്തോളം എല്ലാ ആളുകൾക്കും എല്ലാ വഴികളിലും കഴിയുന്നത്ര നന്മകൾ മാത്രം ചെയ്യുക. ചില സത്യങ്ങൾ തന്നെ ഭഗവാൻ നമ്മോട് വെളിപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നടത്തുന്ന ഓരോ പ്രതികരണവും ജീവിതത്തിലെ സന്തോഷം നിലനിർത്തുവാൻ സഹായിക്കുന്നുണ്ട്. ജീവിതയാത്രയിൽ നമ്മുടെ പ്രതികരണങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ജീവിതത്തിൽ നാം പലരോടും ഇടപഴകേണ്ടതായി വരും. പലരും പല രീതിയിൽ പെരുമാറുന്നവരാണ്. ചിലർ പോസിറ്റീവായി പെരുമാറും, ചിലർ നെഗറ്റീവായിട്ടായിരിക്കും, ചിലർ നമ്മെ വലിച്ചു താഴെയിടും, ചിലർ അസൂയയും കുശുമ്പും മനസ്സിലൊതുക്കിയും പുറമേ സ്നേഹം കാണിച്ചു നിൽക്കുന്നവരുണ്ട്. ചിലർ സ്നേഹത്തോടെ സംസാരിക്കും. എന്തു തന്നെ ആയാലും മറ്റൊരാൾ നമ്മളോട് എന്ത് പറയണമെന്ന് നമുക്കൊരിക്കലും മുൻവിധിയോടെ കാണാനാവില്ല. അവർക്ക് നമ്മളോട് എന്തും സംസാരിക്കാം, പെരുമാറാം. അത് നമുക്ക് നിയന്ത്രിക്കാനാവില്ല. അവരാ ഒരു നിമിഷത്തിൽ എന്താണ് പറയുന്നതെന്ന് നമുക്ക് ഊഹിക്കാനുമാകില്ല. പക്ഷെ നമുക്ക് ഒന്ന് ചെയ്യാനാവും. നമുക്ക് നൽകിയിരിക്കുന്ന ഇരു ചെവികളും തലച്ചോറും അതുപയോഗിച്ച് നമുക്ക് എന്ത് കേൾക്കണം എന്ത് കേൾക്കണ്ട എന്ന് തീരുമാനിക്കാം. കേട്ട കാര്യങ്ങളിലൊക്കെ എന്ത് ശേഖരിക്കണമെന്നും എന്ത് പുറത്തു കളയണമെന്നും നമുക്ക് തീരുമാനിക്കുകയും ചെയ്യാം. ഇതിനൊരു ഉദാഹരണമായി നാം സഞ്ചരിക്കുന്ന സമയത്ത് പല ശബ്ദങ്ങൾ നമുക്ക് കേൾക്കാനാകും.
നാം പുറത്തേക്ക് പോകുമ്പോൾ നമ്മെ നോക്കി ഒരു നായ കുരയ്ക്കുകയാണ്, അല്ലെങ്കിൽ പൂച്ച കരയുകയാണ്. നാം അതിനോട് എന്താണ് പ്രതികരിക്കാത്തത്? നമുക്ക് ആ ഭാഷ അറിയില്ല, അല്ലെങ്കിൽ നമ്മളത് ശ്രദ്ധിക്കാറില്ല. പക്ഷേ ഒരു വ്യക്തി പറയുന്ന വാക്കുകൾ നമ്മെ വേദനിപ്പിക്കും. നമ്മോട് പെരുമാറുന്ന രീതികൾ മനസ്സിൽ കൊള്ളുന്നതിന് കാരണം എന്താണ്? അതിനെ ഓർത്ത് വേദനിക്കുന്നത് എന്തിനാണ്? അത് ആ ആളിന് നമ്മുടെ ഹൃദയത്തിൽ വലിയ സ്ഥാനം കൊടുക്കുന്നത് കൊണ്ട് തന്നെയാണ്. അതിനാൽ തന്നെ അർഹതപ്പെട്ടവർക്ക് മനസ്സിൽ വലിയ സ്ഥാനങ്ങൾ കൊടുക്കുക. മറ്റുള്ളവർ പറയുന്നത് അവഗണിക്കുക തന്നെ വേണം. നിങ്ങളെ വേദനിപ്പിക്കുന്ന ആളുകൾ നിങ്ങളെ അവരുടെ ജീവിതത്തിൽ യാതൊരു സ്ഥാനവും കൊടുക്കാത്ത ആൾക്കാരാണെങ്കിൽ യാതൊന്നുകൊണ്ടും അത് കേട്ട് നിങ്ങൾ ദുഃഖിക്കരുത്. അവർ നിങ്ങളുടെ ദുഃഖം കാണാൻ ആഗ്രഹിക്കുന്നവർ തന്നെയാണ്. അതേസമയം നിങ്ങളുടെ ഉറ്റവരോ നിങ്ങളുടെ സ്നേഹിതരോ അത്തരത്തിൽ പറയുകയാണെങ്കിൽ മാത്രം നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളുടെ തെറ്റുകൾ മനസ്സിലാക്കുക. അതല്ലാതെ മറ്റുള്ളവരുടെ മനോഗതിയും വികാരവും അനുസരിച്ച് പറയുന്ന കാര്യങ്ങൾ ഒരിക്കലും നമ്മുടെ ജീവിതത്തിൻ്റെ ഗതി തീരുമാനിക്കരുത്. ആ വ്യക്തി അവരുടെ ആ നിമിഷത്തെ തോന്നലുകൾ പ്രകാരമായിരിക്കും നമ്മെപ്പറ്റി എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങൾ പറയുന്നതും നമ്മെ വേദനിപ്പിക്കുന്നതും. ഇത്തരം വ്യക്തികൾ പറയുന്നതൊന്നും തന്നെ നിങ്ങൾ മനസ്സിലേക്ക് എടുക്കരുത്. ഇത്തരം വ്യക്തികൾ എത്ര തന്നെ പ്രകോപിപ്പിച്ചാലും നമ്മുടെ മനസ്സമാധാനവും ആരോഗ്യവും നശിപ്പിക്കുന്ന തരത്തിൽ മറ്റു വ്യക്തികളോട് പ്രതികരിക്കരുത്, പെരുമാറരുത്. അതാണ് ഏറ്റവും ബുദ്ധിപരം. ആ വ്യക്തിയെ ശരിയാക്കാനോ അവരോട് വാദപ്രതിവാദത്തിനോ പോകുന്നതിൽ യാതൊരർത്ഥവുമില്ല. ജീവിതത്തിൽ പ്രതിസന്ധികൾ അനുഭവിക്കുമ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ പലതും മനസ്സിലാകും. നമ്മുടെ യഥാർത്ഥ സ്നേഹിതൻ ആരാണ്? ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടും പ്രതികൂല സാഹചര്യങ്ങളും നേരിടുന്ന സമയത്തായിരിക്കും നമ്മൾ ഇത്തരം ജീവിത പാഠങ്ങൾ പഠിക്കുന്നത് തന്നെ. ഇത്തരം അനുഭവങ്ങൾ തന്നെയാണ് ജീവിതത്തിൽ വിജയിക്കുവാനുള്ള പ്രചോദനം നൽകുന്നതും. ശരിയും തെറ്റും തിരിച്ചറിയാൻ പഠിക്കുന്നതും നമ്മൾ ഈ പ്രതിസന്ധി കാലഘട്ടത്തിൽ തന്നെയാണ്. ഭഗവാൻ ഇപ്രകാരം നിങ്ങൾക്ക് സന്ദേശം നൽകുകയാണ്: എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങൾക്കും അറുതി വരിക തന്നെയാണ്. നിങ്ങൾ ഇത് ഓർമ്മയിൽ തന്നെ വെക്കണം. നിങ്ങൾക്ക് ചില സമയം തോന്നാം നിങ്ങളുടെ ജീവിതത്തിൽ വിഷമങ്ങൾ കൂടിക്കൂടി വരുന്നു എന്ന്. പക്ഷേ ആ സമയങ്ങളിലെല്ലാം നിങ്ങൾ മനസ്സിലോർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പോഴുള്ള ദുഃഖങ്ങളെല്ലാം അവസാനിക്കാറായി വന്നു കഴിഞ്ഞു. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഗതി മാറാൻ പോവുകയാണ്. കുറച്ച് സമയങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളെ തേടി വരും. ഭഗവാനിൽ നിങ്ങൾ ആശ്രയം തേടുന്നത് അദ്ദേഹം കാണുന്നുണ്ട്. പക്ഷേ ഇതുവരെ ഫലമില്ലാതായി എന്ന തോന്നൽ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് തെറ്റാണ്. എല്ലാം നിങ്ങൾക്ക് ശരിയാകും. നിങ്ങൾ ചിന്തിക്കുന്നത് പോലെ തന്നെ നിങ്ങളുടെ ജീവിതം ശരിയാവും. നിങ്ങളുടെ മാർഗത്തിനെല്ലാം തടസ്സം നിന്ന എല്ലാ വ്യക്തികളും എല്ലാ കാര്യങ്ങളും ഒഴിവായി പോകുന്നതാണ്. നിങ്ങളുടെ കർമ്മത്തിൻ്റെ ഫലം അത് തീർച്ചയായും നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ളത് തന്നെയാണ്. ഇനി വരുന്ന സമയങ്ങളിൽ അത് നിങ്ങളെ തേടി വരും. അതിനായി നിങ്ങൾ കാത്തിരിക്കുക തന്നെ വേണം.
ലോകത്തിൻ്റെ സൗഖ്യത്തിന് വേണ്ടി തന്നെ നീണ്ട ധ്യാനങ്ങളിൽ മുഴുകുന്ന അങ്ങയെ ഞങ്ങൾ പ്രണമിക്കുന്നു. വ്യക്തമായ കാരണങ്ങളില്ലാതെ അങ്ങയുടെ ശാന്തത ഒരിക്കലും വെടിയുകയില്ല. ഭൗതികമായ സന്തോഷങ്ങൾക്ക് ആയുസ്സില്ല എന്ന് അങ്ങ് ഞങ്ങളെ പഠിപ്പിച്ചു. അങ്ങയുടെ വസ്ത്രങ്ങൾ പ്രാകൃതമാണ്. കയ്യിൽ ത്രിശൂലവും ഡമരുവുമേന്തിയിരിക്കുന്നു. സമ്പത്തിനോടോ ആഭരണത്തോടോ സൗന്ദര്യത്തോടോ യാതൊരുവിധ പ്രതിപത്തിയുമില്ല. യാതൊരുവിധ ലോഭങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്ന ഒറ്റയാൻ തന്നെയാണ് അങ്ങ്. എന്നാൽ അങ്ങയിൽ മറ്റൊന്നിലുമില്ലാത്ത സന്തോഷവും പരമാനന്ദവുമുണ്ട്. അങ്ങയെ നീലകണ്ഠൻ എന്ന് തന്നെയാണ് വിശേഷിപ്പിക്കുന്നത്. സമുദ്രത്തിൽ നിന്നുള്ള വിഷം സ്വന്തം കണ്ഠത്തിൽ ഏറ്റുവാങ്ങി ഏത് സാഹചര്യങ്ങളിലും ഉണ്ടാകുന്ന അശുഭമായവയെ ശുഭമാക്കി മാറ്റാമെന്ന് അങ്ങ് ഞങ്ങളെ കാണിച്ചു തന്നു. അങ്ങയുടെ ഇച്ഛാശക്തി മനുഷ്യർക്ക് അനുകരിക്കാവുന്നത് തന്നെയാണ്. ഭയമില്ലാതെ മുന്നോട്ട് പോകുന്നവരെ മാത്രമേ ഭാഗ്യം പോലും സഹായിക്കുകയുള്ളൂ എന്നാണ് വിശ്വാസം. അതിനാൽ തന്നെ ഭയക്കാതെ കർമ്മനിരതരായി തീരുക എന്നത് തന്നെയാണ് അങ്ങയുടെ സന്ദേശം. ഈ ജന്മം തന്നെ എന്തിനു വേണ്ടിയുള്ളതാണ് ഭഗവാനെ? നമ്മുടെ ജീവിതം നമ്മുടെ തന്നെ ഇച്ഛയ്ക്കനുസരിച്ച് ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ടോ? നമ്മുടെ ജീവിതം എങ്ങനെയെന്ന് തീരുമാനിക്കുവാൻ നമുക്ക് അവകാശമുണ്ടോ? പ്രപഞ്ചം തീരുമാനിക്കുന്ന വിധിയിലൂടെ, ദൈവം ഇച്ഛിച്ച മാർഗത്തിലൂടെ ജീവിച്ചു മരിക്കുവാനുള്ളതാണോ ഈ ജന്മം? എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങ് മുൻകൂട്ടി വിധിച്ചു വച്ചിട്ടുണ്ടോ? എന്നാൽ അങ്ങയുടെ സന്ദേശങ്ങളിൽ നിന്നും ഞങ്ങൾക്കൊന്ന് മനസ്സിലാകുന്നുണ്ട്, ഈ പ്രപഞ്ചത്തിൽ ആരും തന്നെ സ്വതന്ത്രരല്ല. എന്നാൽ ആരും തന്നെ പരതന്ത്രരുമല്ല. പൂർണ്ണമായും നമ്മെ നിയന്ത്രിക്കുവാൻ ആർക്കുമാകില്ല. വിധിയിൽ എല്ലാ കാര്യങ്ങളും അധിഷ്ഠിതമാണെന്ന് അങ്ങ് ഒരിക്കലും പറയുന്നില്ല. വിധിക്കും കർമ്മത്തിനും ഇടയിലാണ് നമ്മുടെ ജീവിതം. ഇത് രണ്ടും പ്രവർത്തിക്കുന്ന ജീവിതത്തിൽ ഒരു ജന്മം ഈ ഭൂമിയിൽ ഉടലെടുത്തത് തന്നെ ഭാഗ്യം കൊണ്ടാണ്. എന്നാൽ മരണം തീരുമാനിക്കുന്നത് സമയത്തിനനുസൃതമായിട്ടാണ്. നമ്മൾ എങ്ങനെ ജീവിക്കണമെന്നും ജീവിച്ച് മരിച്ച ശേഷം എങ്ങനെ ഈ ലോകത്തിൽ ഓർമ്മിപ്പിക്കപ്പെടണമെന്നുമെല്ലാമുള്ളത് നമ്മുടെ കർമ്മത്തിൽ അധിഷ്ഠിതമാണ്. നമ്മുടെ ഭാഗ്യവും സമയവും കർമ്മവും ഇവയെല്ലാം ജീവിതത്തിൽ അനുഭവിക്കുക തന്നെ ചെയ്യുന്നു. നാം തീരുമാനിച്ചതുപോലെയാണ് നമ്മുടെ ജീവിതം പോകുന്നതെങ്കിൽ ഒന്ന് ഓർത്തു നോക്കൂ, നമ്മുടെ എല്ലാം ജനനം തന്നെ നമ്മുടെ ഇഷ്ടത്തിനോ തീരുമാനമോ നോക്കിയാണോ നമ്മുടെ ജനനം ഇവിടെ നടന്നിരിക്കുന്നത്? നമ്മുടെ നിയന്ത്രണത്തിലല്ല നമ്മുടെ ജനനം നടന്നത്. എന്നാൽ കർമ്മം നമ്മുടെ നിയന്ത്രണത്തിൽ തന്നെയാണ്. കർമ്മത്തിൽ നാം ചെയ്യുന്ന പുരോഗതി കൊണ്ട് നമ്മുടെ വിധിയെ മാറ്റിമറിക്കാനായി നമുക്ക് കഴിയും.
അതിനാൽ തന്നെ ഭയപ്പെടാതെ പരിശ്രമിക്കുക, നമ്മുടെ കർമ്മങ്ങളിലേക്ക് പോവുക. കർമ്മവും കർമ്മേന്ദ്രിയവും പ്രവർത്തിക്കാത്തിടത്തോളം ജീവിതത്തിൽ യാതൊരുവിധ പുരോഗതിയും ഉണ്ടാവുകയില്ല. നമ്മുടെ പരിശ്രമത്തെ ബാധിക്കുന്ന വിധികളെ വിശ്വസിക്കരുത്. വിധി എന്നൊന്ന് കർമ്മത്തിന്റെ ഫലം തന്നെയാണ്. അങ്ങ് അരുളി ചെയ്തു, പരിശ്രമം തന്നെയാണ് കർമ്മം. മടിച്ചിരിക്കുന്നവരിൽ കർമ്മം കുറവായിരിക്കും. കർമ്മം ചെയ്യാൻ വേണ്ടി ഈ പ്രപഞ്ചം നമ്മെ സൃഷ്ടിച്ചു. അത് ചെയ്യാതെ പോയാൽ വെറുതെ ജീവിച്ച് മരിച്ചത് വിധിയായി പഴിചാരുക മാത്രമേ വഴിയുള്ളൂ.